നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള മാധ്യമ ലോകത്തിലെ ഒരു മാതൃകയാണ് സുജയ പാർവതി, റിപ്പോർട്ടർ ടി വിയിലെ അവതാരിക. അവർ മാതൃകയാണ് എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ മാത്രമാണ്. തങ്ങളുടെ രാഷ്ട്രീയം മറച്ചുവെച്ച് തുറന്നു പറയാതെ പലരും മറയത്ത് നിന്ന് സംസാരിക്കുമ്പോൾ തന്റെ സംഘപരിവാർ രാഷ്ട്രീയം തുറന്നു പറഞ്ഞുകൊണ്ടാണ് സുജയ പ്രവർത്തനം നടത്തുന്നത്. ആക്രി നിരീക്ഷകന്മാർക്കൊക്കെ ഒരു മാതൃക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്തായാലും ഇവിടെ വിഷയം അതല്ല. റിപ്പോർട്ടർ ടി വിയിൽ എഡിറ്റേഴ്സ് ഹവർ എന്നൊരു പരിപാടിയുണ്ട്. ആ ചാനലിലെ പ്രധാന മാധ്യമ പ്രവർത്തകരായ ഡോക്ടർ അരുൺകുമാർ, ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി എന്നിവർ അതായത് ദിവസവും നടത്തുന്ന സംഭവങ്ങളെ കുറിച്ച് നടത്തുന്ന അവലോകനമാണ് ആ പരിപാടി. ഇത്രയും നാൾ നികേഷ് കുമാറും ഉണ്ടായിരുന്നുവെങ്കിലും സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി നികേഷ് ചാനലിൽ നിന്നും ഇറങ്ങി. ഇന്നലെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത മറുപടിയെ കുറിച്ചായിരുന്നു ഇവരുടെ ചർച്ച. പ്രതിരോധം ദുർബലമോ എന്നാണ് വിഷയം. പതിവ് പോലെ ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി, അരുൺ തുടങ്ങിയവർ ദുർബലമെന്ന് വാദിച്ചപ്പോൾ സുജയ പാർവതി മോദിയെ ന്യായീകരിച്ച് രംഗത്ത് വന്നു. സത്യം പറയട്ടെ, എന്തൊരു വിഡ്ഢിത്തരങ്ങളാണ് സുജയ ഇരുന്നു പറയുന്നത്. ശരിക്കും സഹതാപം തോന്നി. പേരുകേട്ട എതിരാളികളുടെ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ കൊണ്ട് പലപ്പോഴും ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഈ മാധ്യമ പ്രവർത്തക ബി ജെ പിയെ പ്രതിരോധിക്കാൻ വരുമ്പോൾ ചാനൽ ചർച്ചകളിൽ സ്ഥിരം വന്ന് തല്ലുവാങ്ങുന്ന ചെണ്ടമിത്രങ്ങളെയാണ് ഓർമ്മ വരിക. അവരിലും താഴ്ന്ന നിലവാരത്തിലാണ് സുജയുടെ ദുർബല പ്രതിരോധം. ഇവരുടെ ന്യായീകരണത്തെക്കാൾ ഭേദം മോദിയുടെ പ്രസംഗമാണെന്ന് തോന്നിപ്പോകും. ഇന്നലെ നടന്ന ചർച്ചയിൽ സുജയ ചോദിക്കുകയാണ്, രാഹുൽ ഗാന്ധി കൊടുക്കാമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത എട്ടായിരത്തി അഞ്ഞൂറ് രൂപ എവിടെ? അത് കൊടുക്കാമെന്ന് പറഞ്ഞ തീയതി കഴിഞ്ഞല്ലോ എന്ന്. നോക്കുക, എന്താണ് ഈ പ്രകടന പത്രിക? അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രിക. ഇവിടെ അധികാരത്തിൽ വന്നത് മോദി സർക്കാരാണ്. പിന്നെ എങ്ങനെയാണ്, എവിടെ നിന്നാണ് രാഹുൽ ഈ പണം കൊടുക്കുന്നത്? ഡോക്ടർ അരുൺകുമാർ അത് കൃത്യമായി പറഞ്ഞ് സുജയെ ഏറിൽ കേറ്റുന്നും ഉണ്ട്. അധികാരം ലഭിക്കാതെ രാഹുൽ ഈ പണം കൊടുക്കാൻ അദ്ദേഹത്തിന് സ്വന്തമായി റിസർവ് ബാങ്കോ ധനകാര്യ വകുപ്പോ വല്ലതും ഉണ്ടോ എന്നാണ് അരുൺകുമാർ ചോദിച്ചത്. ഒരു മാധ്യമ പ്രവർത്തകയല്ലേ, അതും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന മാധ്യമ പ്രവർത്തക. ഇത്തരത്തിൽ ന്യായീകരണ അടിമയായി മാറാൻ പാടുണ്ടോ ഇവർ? ഒരു മാധ്യമ പ്രവർത്തകയുടെ നിലവാരം ഇതെങ്കിൽ ഈ ചാനലിൽ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവരുടെ വായ അടപ്പിച്ചില്ലെങ്കിൽ കിട്ടേണ്ട പത്ത് വോട്ടും കൂടി പോകുമെന്ന് ബി ജെ പി നേതൃത്വത്തോട് പറയാനുള്ളൂ. സുജയയുടെ ഈ സംസാരം കേട്ടിരിക്കുന്ന അരുൺകുമാറിന്റെയും ഉണ്ണി ബാലകൃഷ്ണന്റെയും സ്മൃതിയുടെയും ഒക്കെ ഒരു ക്ഷമയെ അംഗീകരിക്കാതെ വയ്യ. സാധാരണ ആരെങ്കിലുമൊക്കെയാണ് ഇവരെ ഏറിൽ കയറ്റുന്നതെങ്കിൽ സുജയ സ്വയം തന്നെയാണ് ആകാശയാത്ര നടത്തുന്നത് എന്നതാണ് സത്യം. ഇനി.